എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Kannur Calicut യൂണിവേഴ്സിറ്റികളുടെ F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഈ മാസം പ്രസിദ്ധീകരിച്ചേക്കും. How to check F Y U G P first semester exam result എന്നും കൂടി നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Kerala Kannur Calicut M G യൂണിവേഴ്സിറ്റികളുടെ F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം തന്നെ പ്രതീക്ഷിക്കാമെന്നൊരു ഏറ്റവും പുതിയ വസ്തുതയാണ് പുറത്തു വരുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷകളുടെ വാല്യുവേഷൻ പൂർത്തിയായി. കേരള കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ F I U G P ഒന്നാം സെമസ്റ്റർ വാല്യുവേഷൻ പൂർത്തിയായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പരീക്ഷ റദ്ദാക്കിയിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞ ദിവസം നടന്നു. അതിന്റെ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷകളുടെ വാല്യുവേഷനും പൂർത്തിയായി. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് യൂണിവേഴ്സിറ്റികളുടെയും എഫ് I U G പിയുടെ വാല്യുവേഷൻ പൂർത്തിയായി എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതായത് കേരള യൂണിവേ കേരള യൂണിവേഴ്സിറ്റി അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും നൂറ് ശതമാനത്തോളം എഫ് I U G പിയുടെ വാല്യുവേഷൻ പൂർത്തിയായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വാല്യുവേഷനും പൂർത്തിയായി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. റിസൾട്ട് ഈ മാസം പ്രസിദ്ധീകരിക്കുമോ എന്നാണ് ഇനി അടുത്ത വിദ്യാർത്ഥികളുടെ സംശയം. ഇപ്പം എനിക്ക് പരിചയമുള്ള എന്റെ ഒരു ഫ്രണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ F I U G P പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് ഡിസംബർ ഇരുപത്തി രണ്ടിന് പ്രസിദ്ധീകരിക്കുമെന്ന്. അതായത് ഡിസംബർ ഇരുപത്തിരണ്ടിന് പുറത്ത് വിടുമെന്ന് അവൻ അവന്റെ ഒരു ധാരണ എടുത്ത് പറഞ്ഞതല്ല. അവന് അവന്റെ കോളേജിലെ അധ്യാപകർ പറഞ്ഞു പോലും അവർക്ക് സെക്കൻഡ്, ഇപ്പം ഇന്നലെ ഞാൻ എന്റെ ഫ്രണ്ട് ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പറയുകയാണ് അവർക്ക് ഒരാഴ്ചയായി സെക്കൻഡ് സെമ്മിന്റെ ക്ലാസ് തുടങ്ങിയിട്ട്, ഫസ്റ്റ് സെമ്മിന്റെ എക്സാം കഴിഞ്ഞു, വാല്യുവേഷൻ കഴിഞ്ഞു, മാർക്ക് യൂണിവേഴ്സിറ്റി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. സെക്കൻഡ് സെമ്മിന്റെ ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ചത്തോളം ഒരാഴ്ചയോളമായി എല്ലാം ഫാസ്റ്റായി ഫാസ്റ്റ് ചടപടേ ചടപടേ എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ അധ്യാപകർ പറഞ്ഞു പോലും ഡിസംബർ ഇരുപത്തി രണ്ടിന് റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന്. അപ്പോൾ അതിന് അത് വരുമോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വര ചിലപ്പോൾ വരികയും ചെയ്യാം, ചിലപ്പോൾ വരാതിരിക്കുകയും. ഒരു തൊണ്ണൂറ് ശതമാനവും വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ വാല്യുവേഷൻ പൂർത്തിയായി, മാർക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇനി എന്തുകൊണ്ട് റിസൾട്ട് പുറത്ത് വിട്ടുകൂടാ? ഈ എല്ലാ പ്രൊസീജിയറും പൂർത്തിയായെങ്കിൽ പിന്നെ അത് എന്തായാലും ആ റിസൾട്ട് പുറത്ത് വിടേണ്ടതാണ് യൂണിവേഴ്സിറ്റി. എന്തായാലും ഇത് എന്നെങ്കിലും പുറത്ത് വിടേണ്ട ഒരു സാധനമാണ്. അത് എപ്പോൾ പുറത്ത് വിട്ടാലും എന്താണ് പ്രശ്നം? കാരണം അതിൻ്റെ വാല്യുവേഷനും വാല്യുവേഷൻ വർക്കും ടാബുലേഷൻ വർക്കും കഴിഞ്ഞെങ്കിൽ പിന്നെ റിസൾട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്താണ് കാര്യം? അത് പുറത്ത് വിടണം, പെട്ടെന്ന് തന്നെ പുറത്ത് വിടണം എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം വാല്യുവേഷനും മറ്റ് പ്രൊസീജിയറും ഒക്കെ കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. അങ്ങനെയെങ്കിൽ റിസൾട്ട് പുറത്ത് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഐഡിയ എന്ന് പറയുന്നത്. ഇനി കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയും വാല്യുവേഷൻ ടാബുലേഷൻ വർക്കുകൾ പൂർത്തിയായി, മാർക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അതും ഏതാണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ആ റദ്ദാക്കിയ ഒരു മൈനർ ഹിസ്റ്ററി മൈനർ ഹിസ്റ്ററിയുടെ പേപ്പർ മാത്രമേ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. ആ റദ്ദാക്കിയ പരീക്ഷയും നടത്തി കഴിഞ്ഞു. അതിൻ്റെ വാല്യുവേഷനോടെ കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ചുരുക്കി ഞാൻ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഒരു കാര്യമാണ് ചുരുക്കി പറയാൻ ഉദ്ദേശിച്ചത്. യൂണിവേഴ്സിറ്റികൾ വേണമെന്ന് വെച്ചാൽ ഈ മാസം അവസാനത്തോടു കൂടി എഫ് why you G പിയുടെ ഒന്നാം സെമസ്റ്ററിൻ്റെ റിസൾട്ട് പുറത്തുവിടാൻ സാധിക്കും. യൂണിവേഴ്സിറ്റികൾ വിചാരിച്ചു കഴിഞ്ഞാൽ എഫ് why you G പിയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട് പുറത്തുവിടാൻ ഈ മാസം തന്നെ സാധിക്കും. ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് കൊണ്ട് സാധിക്കും. അതിൽ നേരത്തെ വരുവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. അത് നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റി ആയാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും M G യൂണി സോറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം ഓപ്പൺ ചെയ്യുക. ഏത് യൂണിവേഴ്സിറ്റിയാണ്, കേരള യൂണിവേഴ്സിറ്റി എങ്കിൽ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി എങ്കിൽ Kannur, M G so M G എങ്കിൽ എം ജി, കാലിക്കറ്റ് എങ്കിൽ കാലിക്കറ്റ് എന്ന് സെർച്ച് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന പേജിലേക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ പേജിലേക്കായിരിക്കും പോകുന്നത്. അതിൽ കേരള യൂണിവേഴ്സിറ്റിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്ഷൻ പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടേത് പരീക്ഷാ ഭവൻ എന്നല്ല, എക്സാമിനേഷൻ ബ്രാഞ്ച് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും എന്താണ് കാണിക്കുക, പരീക്ഷാ ഭവൻ്റെ സെൻറ്ററാണ് കാണിക്കുക. അതേസമയം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ പരീക്ഷാ ഭവനല്ല, എക്സാമിനേഷൻ ബ്രാഞ്ചാണ്. അതിലേക്ക് അങ്ങ് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് അവിടെ എഫ് I under graduate എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് മാത്രമേ കേരള യൂണിവേഴ്സിറ്റിക്കേ ഉള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമായി കഴിഞ്ഞാൽ, അത് കണ്ണൂരിൻ്റെ കാര്യം കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ Kannur University F Y U G P, അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ Calicut University F Y U G P, Kerala University ആണെങ്കിൽ Kerala University F Y U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യ അപ്പോൾ ഞാനിപ്പോഴും പറയുകയാണ്, യൂണിവേഴ്സിറ്റികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മാസം അവസാനത്തോടെ തന്നെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.